ഗൈസ്, അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ ഓണം വിശേഷങ്ങള്. ഛെ, ഓണമല്ല, വിഷു. ആരാ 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 ആരാ?
ചോദിച്ച ഒരാളെ പേര് നീ പറഞ്ഞേ. ചോദിച്ച ഒരാളെ പേര് നീ പറ.
Hello guys, welcome back to my YouTube channel. എനിക്ക് തോന്നുന്നു 2-3 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഇതേ ഡ്രസ്സിൽ ഇതേ സ്ഥലത്ത് നിന്ന് ഞാനൊരു ഇൻട്രോ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഹാപ്പി വിഷു. ഇത് 2025-ലെ ഹാപ്പി വിഷു ആഘോഷിക്കാൻ വന്ന യുവജനങ്ങൾ വിധുരാജ്, അരുൺരാജ്, നവജിത് പുത്തൂക്കാരൻ ആൻഡ് സുമിത്ര വല്ലഭായ് പട്ടേൽ. ആരാ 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 ആരാ? അപർണ ബി. പോയി തരാനൊന്നും പറ്റത്തില്ല. പറയണം മിസ്റ്റർ നവജി, എങ്ങനെയുണ്ട് ജീവിതത്തിന്റെ ഒരു പോക്ക്?
പ്രത്യേകിച്ച് എത്ര ഒരു 5 കൊല്ലായിട്ട് എല്ലാ വിഷുവിനും ഇങ്ങനെ വരുന്നുണ്ട്.
25 വയസ്സായതുകൊണ്ട് 5 കൊല്ലമായിരിക്കുമല്ലോ അല്ലേ?
ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇതേപോലെ മിഠായി പറയുന്നുണ്ട്, പോകുന്നുണ്ട്. വീണ്ടും അടുത്ത വർഷം ഇതേപോലെ ആരും
ഒരു മാറ്റങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? അല്ല, എന്തെങ്കിലും ഒരു മാറ്റം കണ്ടിട്ടുണ്ടോ?
തടി വെച്ചു. ആകെ
യൂട്യൂബ് ചാനൽ വന്നു, കൃഷിക്കാരനുള്ള അവാർഡ് കിട്ടി.
മാറ്റം ഇവിടെ നിശ്ചയം കഴിഞ്ഞു. ആ മാത്രം എനിക്ക് മാറ്റം തോന്നി.
ആ, എന്റെ മാറ്റം നിങ്ങൾക്ക് എന്ത് മാറ്റം നല്ല ചോദിച്ചിരി.
മാറ്റില്ല.
വിഷമം ചോദിച്ചാൽ വീണ്ടും വീണ്ടും പാട്ട്.
നീ ബ്യൂട്ടി പാർലറിൽ പോയിനാ?
പോയിനാ?
സൗന്ദര്യം വന്നില്ല.
നവതേട്ടൻ മുട്ട കടിച്ചതിന് ശേഷം നല്ല മുടിയൊക്കെ വളർന്നു. കൊരട്ട ബിസിനസ് ചെയ്തിട്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഈ കണ്ണ് വെച്ചിട്ട് ബാക്കി.
ആ, ഉണ്ട്. അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ടാ മറ്റേ ഇതല്ലേ ഉണ്ടായി. പക്ഷെ ഈ ചാനൽ കാണലുണ്ട് കേട്ടോ. ഇത് കൃഷിക്കാരനായതുകൊണ്ടാണ് കണ്ട കാവ്യാണ് പുതിയതാണ്. ആൾക്കാർ വിചാരിക്കും.
വന്നിട്ട് കർഷകന്റെ ആരും വന്നിട്ടില്ല.
കഴിഞ്ഞു. കാണാൻ വിശ്വാസം.
അല്ല, കണി കാണാൻ.
കണ്ടോ, ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണൻ.
ഇത് പറ.
ഇതോട്ടന്റെ വെടിപൊട്ടിക്കൽ ചടങ്ങ് അങ്ങനെ ഉണ്ടായിരുന്നു.
വലിയ ഹാപ്പി അല്ലല്ലോ അതെ.
ഇന്നലെ വെടിപൊട്ടിച്ചതിന് ക്ഷീണം.
ഇന്നലെ ബോംബ് കൊണ്ടിട്ട് പൊട്ടിക്കുന്നു.
എനിക്കിന്നലെ പൊട്ടിട്ടേ, ഇന്നലെ ഞാൻ ഓടുന്നത് അങ്ങോട്ടേക്ക്.
ഇന്നലെ അൽക്ക നല്ലോണം പേടിച്ചു. അൽക്കയോട് ചോദിക്കാം നമുക്ക്, വിഷുവിന് പടക്കം പൊട്ടിച്ചത് എന്ത് സംഭവിച്ചു?
ഒരു പാക്കറ്റോടെ പൊട്ടിയത്.
കുട്ടിയാ.
അതാണ് കണ്ണെല്ലാം ഭയങ്കര റെഡ് ഐസ് വന്നു.
അറിയാത്തവരെ.
ഞാൻ പണിയെടുത്തില്ലേ ഇന്ന്?
എന്ന് പണി?
സദ്യ.
അതെയോ?
സാമ്പാർ,
ഇവിടുന്ന് എന്തോ പൊട്ടുന്നുണ്ടായിരുന്നു.
കൂട്ടുകറി, ചിക്കൻ അച്ചാറ്, പപ്പടം, പായസം.
ചിക്കൻ ഇല്ലേ?
ചിക്കൻ പോയി.
നിങ്ങൾക്ക് പായസം.
അറിയാണ്ട്
പ്രഥമനാ നമുക്ക്
എനക്ക് പ്രഥമൻ ഭയങ്കര ഇഷ്ടമാണ്.
വാ എല്ലാരും.
പായസം കൊണ്ടുവരണയാ.
രണ്ടാളും മോഹൻലാലും മറ്റേ കുഞ്ഞിയും നല്ല പാലോട്ടൊരു കുട്ടപ്പന്മാരായിട്ടുണ്ട്. കൊറേ വേറെ ഇപ്പൊ പഠിപ്പിള്ളേരുണ്ട്.
നീ എന്തിനാ?
നിജിനേച്ചിട്ടിട്ടുണ്ട്.
ഫാൻസ്
എനിക്ക് ഫോൺ നോക്കുമ്പോ നമ്പർ നോക്കിയില്ല, തീപ്പൊരിക്കാൻ.
അതാ എന്ത്?
ഓളെ വിളിച്ചിട്ടേ വിഷു ഹാപ്പി.
ആ, ഈ വേറെ വിശേഷം തന്നെ. അടുത്ത വിഷു നമുക്ക് രണ്ടാൾക്കാര് നമ്മള് ഇവിടുത്തെ കൂടും.
നിന്റേത്?
മാളു.
മാളുന്നാ പേര്.
ഇവനെ മാള് വിളിച്ചിട്ടാ തോന്നുന്നു, അതിന്റെ ഒരു വിഷമമുണ്ടല്ലോ.
ഇങ്ങനെ പറഞ്ഞ ഓരോ 5 മിനിറ്റ് കൂടുമ്പോ മാളു ഇവനെ വിളിക്കും.
വിഷ് ചെയ്തിട്ടടാ. ഞാൻ നിനക്കൊരു കുറച്ച്
ഓഫീസ് കഴിച്ചാണ്.
എല്ലാരും വിളിക്കാനുണ്ടായിരിക്കാം.
നീ വിളിക്കുന്നില്ലേ?
നിങ്ങള്
നവീക്ക് അതിന്റെ ഒരു വിഷമം, ആരും വിളിക്കാനില്ല.
നവീതേട്ടന്റെ സ്കിൻ കെയറിനെ കുറിച്ചിട്ടൊന്ന് എല്ലാ കുറെ പേര് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്കിൻ കെയറിനെ കുറിച്ച്, ഭയങ്കര ഗ്ലാസ് സ്കിന്നാണ്, ഇങ്ങനെ റോസ് കളറാണെന്ന് എല്ലാരും ചോദിച്ചിട്ടുണ്ട്.
ആര് ചോദിച്ചു പറഞ്ഞു?
ചോദിച്ചാൽ
ചോദിച്ച ഒരാളെ പേര് നീ പറഞ്ഞേ. ചോദിച്ച ഒരാളെ പേര് നീ പറ.
പറ, എന്താണ് രഹസ്യം പറ.
ഒന്നുമില്ല, ഇത് മനസ്സ് നന്നാവുക.
ഓ.
ഓക്കെ.
അപ്പൊ ഒന്ന് ഫുഡ് മറ്റേ.
Anything else?
Nothing else.
അതിന്റെ പേരല്ലോ, അതിന്റെ പേരട്ടെ.
ഇലയോ ചൂടെടുത്ത്. ഇലയോ.
ഗൈസ്, അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ ഓണം വിശേഷങ്ങള്. ഓണമല്ല, വിഷു വിശേഷങ്ങള്. ഇഷ്ടമായത്
നീ പോന്നാ നല്ല കേട്ടാ, കുറച്ച് നേരത്തെ പോയിക്കോ, ആ നല്ലതല്ലേ.
ഇഷ്ടമായത്
ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യണമെന്ന് അറിയുന്നില്ല.
ഷെയർ ചെയ്യണ്ട, കാരണം യൂട്യൂബ് വരുമാനത്തെ കൊണ്ട് നമുക്ക് വലിയ ഗുണമൊന്നുമില്ല. ബൈ.
അങ്ങനെ നമുക്കവിടൊന്നും പണിയില്ല.
ഗൈസ്, ഞാനത് ഓഫ് ചെയ്തിട്ട് ബാക്കി സംസാരിക്കട്ടെ.